നിങ്ങൾ ആരെങ്കിലും രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ, തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ, ഫൽയസ്തക്, മിസ്വാക്ക് ചെയ്യണം, മിസ്വാക്ക് ചെയ്യണം. എന്തുകൊണ്ട്? ഫഇന്ന അഹദകും ഇദാ ഖറഅ ഫീ സ്വലാത്തിഹി, നിങ്ങൾ നിസ്കാരത്തിൽ ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ വളഅ മലകുൻ ഫാഹു അലാ ഫീഹി, ഓതുന്ന ആളിന്റെ വായോട് അള്ളാഹുവിന്റെ മലക്ക് മലക്കിന്റെ വായ ചേർത്ത് വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ യഖ്റുജു മിൻ ഫീഹി ശൈഉൻ ഇല്ലാ ദഖല ഫമൽ മലക്, വായിൽ നിന്ന് എന്ത് പുറപ്പെട്ടാലും അത് മലക്കിന്റെ വായിലേക്ക് ആവുന്നുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. ഫഇന്നൽ മലായിക തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനു ആദം, മനുഷ്യർക്ക് വെറുപ്പുള്ളത് ബുദ്ധിമുട്ടുള്ളത് മലക്കുകൾക്കും ബുദ്ധിമുട്ടാണ്. വായനാറ്റം മനുഷ്യർക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന പോലെ മലക്കുകൾക്കും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ രാത്രി തഹജ്ജുദിന് എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ വായ നിങ്ങളുടെ വായോട് ചേർത്ത് വെക്കും ഖുർആൻ ഓതുമ്പോ. അപ്പൊ വായിൽ നിന്ന് മോശപ്പെട്ട ഗന്ധമുണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും രാത്രി നിസ്കരിക്കാൻ എഴുന്നേറ്റാൽ ഫൽയസ്തക്, മിസ്വാക്ക് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു ശീലമാക്കുക. മിസ്വാക്ക് കൂലിയാണ്. തങ്ങൾ പറയുമായിരുന്നു, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമെന്ന് വിചാരിച്ചത് കൊണ്ടാ, അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിനും മിസ്വാക്ക് ചെയ്യണം എന്ന് ഞാൻ നിർബന്ധിക്കുമായിരുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.